Angel കാലത്തെ മുതൽ കളി തുടങ്ങി. രാത്രിയിലൊന്നും ഇപ്പം പെണ്ണ് ബഹളമൊന്നുമില്ല. ആഹാരമൊക്കെ ചോറൊക്കെ കുറച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇറച്ചി, ചോറ്, മുട്ട. അതുകൊണ്ടിപ്പോൾ രാത്രി വലിയ ബഹളം കാണിക്കണില്ല, ഉറങ്ങിക്കോളും കിടന്നു. നമ്മുടെ കാലിൽ വന്ന് കയറി ഇത് പല്ല് വരണുണ്ടേ, അതുകൊണ്ട് പെണ്ണിന് ഇത്തിരി പെണ്ണെ കടിക്കണേ. ലക്കിച്ചേട്ടനെ ഇപ്പം താഴോട്ട് സ്റ്റെപ്പിൻ്റെ അവിടോട്ട് ഇരുത്തിയിരിക്കുക, ഈ പെണ്ണിനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ പെണ്ണ് കിടന്ന് ബഹളം വെക്കുന്ന കാണുമ്പോൾ അവന് ദേഷ്യം വരും. ഗൈസ്, നിങ്ങളിത് കണ്ടോ ഗൈസ്? ഈ പെണ്ണൊരു ചട്ടമ്പി പെണ്ണാണ് ഗൈസ്. കണ്ട അതിൻ്റെ പുറത്തിരിക്കാൻ നോക്കുകയാണേ. ഇതുങ്ങളുടെ കളികൾ കണ്ടുകൊണ്ടിരിക്കാൻ നമുക്ക് ഭയങ്കര രസമാണ്, സമയം പോണ അറിയും. പക്ഷെ ജോലികളൊക്കെ അവിടെ പെൻഡിങ്ങായിട്ട് കിടക്കും. ലക്കിക്കുട്ടനായിരുന്നപ്പം അവനെ നമ്മൾ തറയെ വെച്ച് വളർത്തിയതല്ല കേട്ടാ, ഏത് സമയവും കയ്യിൽ കൊണ്ട് നടന്ന് അവനെ ശരിക്കും പറഞ്ഞാൽ കൂട്ടിൻ്റെ അകത്തൊന്നും ഇട്ടിട്ടില്ല. എൻ്റെ കൂടെയാണ് കിടത്തുന്നതും. ഇപ്പോഴും അവൻ എൻ്റെ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് ചെല്ലം കൊടുത്ത് വളർത്തിയതാണ് പെണ്ണിനെ. ഇനി ഇച്ചിരി ഒന്ന് മാറ്റി നിർത്തി വേണം വളർത്താൻ, അത്രയ്ക്ക് ചെല്ലം കൊടുത്താൽ ശരിയാവൂല. പെണ്ണിൻ്റെ ദേഹം മുഴുവൻ ബിസ്ക്കറ്റും പാലും ഒക്കെ ആക്കി വെച്ചിരിക്കുക. ഏഞ്ചലേ, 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 കളിക്കുന്നോക്ക്. ആ ഇതൊക്കെയാണ് ഗൈസ് കാലത്തെയുള്ള വിശേഷങ്ങൾ. ഇവളാര് പട്ടാളക്കാരിയാ. അവൾ നുഴഞ്ഞ് വെടിവെക്കുന്ന നോക്കൂ ഗൈസ്. കാലത്ത് എൻ്റെ ഒരു ജോലിയും നടന്നില്ല. ഇവരുടെ രണ്ടുപേരുടെയും പിറകെ ഇങ്ങനെ നടക്കുക ഞാൻ.
ആ അവിടെ മൂത്രിക്കാൻ പോവാണേ. കണ്ടോ, ഇപ്പം മൂത്രത്തിൻ്റെ അളവൊക്കെ കൂടി. ഇനി അവിടെ ഡെറ്റോളിട്ട് തുടയ്ക്കണം. ആണ്ടാ ചെറുക്കന് വെച്ച പാലാണ് കുടിക്കുന്നത് കള്ളിപ്പെണ്ണ്, നോക്ക്. അപ്പം ശരി ഗൈസ്, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്.